എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ട മൂന്നാല് അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് കർഷകർക്ക് ഫോട്ടോ വെച്ച് I D card വിതരണം ഒമ്പതാം തീയതി മുതൽ, സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ അത് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നൊരു അപ്ഡേഷൻ എന്നുള്ളത് pmkisan സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള കർഷകർക്ക് ഫോട്ടോ വെച്ച് I D card വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് വളരെ തെറ്റാണ്. നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഒരു ആപ്പാണ് കതിർ ആപ്പ്. അത് ചിങ്ങം ഒന്ന് മുതലാണ് നിലവിൽ വന്നത്. ഈ നിലവിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ മുൻകൂട്ടി അറിയാനും അതുപോലെ തന്നെ നമുക്ക് നൂതന മാർഗത്തിലുള്ള കൃഷി രീതികളെക്കുറിച്ച് അറിയാനും ചിലവ് കുറച്ചുള്ള കൃഷികൾ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും മണ്ണ് പരിശോധന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു ആപ്പാണ് കതിർ ആപ്പ്. അതും pmkisan സമ്മാൻ നിധിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ ബന്ധം പറയുന്നത് എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിൽ വെച്ച് നമുക്ക് കതിർ ആപ്പ് ലോഗിൻ ചെയ്യണം എന്നുള്ളതാണ്. ഈ AIIMS portal P M Kisan Samman നിധിയിലുള്ള കർഷകർ എന്തിനാണ് രജിസ്റ്റർ ചെയ്തത്? നിങ്ങൾക്ക് pmkisanന്റെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസമാണ് ഇല്ലീഗലായിട്ട് നിയമപരമല്ലാതെ തുക കൈപ്പറ്റിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. മരണപ്പെട്ടവരുടെ പേരിൽ കൈപ്പറ്റിയിട്ടുള്ളവരുണ്ട്, സ്ഥലങ്ങളില്ലാത്തവരുടെ പേരിൽ കൈപ്പറ്റിയിട്ടുള്ളവരുണ്ട്, സ്വന്തമായിട്ടല്ലാത്ത മറ്റു ബാങ്കുകളിൽ കൈപ്പറ്റിയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ രൂപീകരിച്ചതാണ് E K Y C, land seeding, bank K Y C. ഈ മൂന്ന് കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസം നിയമത്തിൽ വന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ലാൻഡ് സീഡിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എയിംസ് പോർട്ടലിൽ കയറി വേണം നമുക്ക് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാൻ. കാരണം നമ്മുടെ കേരളത്തിന്റെ കൃഷിപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭൂമിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും രജിസ്റ്റർ ചെയ്യുന്നത് എയിംസ് പോർട്ടൽ വഴിയാണ്. അപ്പോൾ അതുവഴി മാത്രമേ pmkisanന്റെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ ഭൂമി നിലവിലുണ്ടോ എന്ന് കേന്ദ്രത്തിന് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ലാൻഡ് വെരിഫിക്കേഷൻ എന്നുള്ള കാര്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ കതിർ ആപ്പും pmkisan സമ്മാൻ നിധിയിലുള്ള കർഷകർക്കും തമ്മിൽ യാതൊരു ബന്ധങ്ങളുമില്ല. കതിർ ആപ്പ് കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ആപ്പ് തന്നെയാണ്. പക്ഷേ അത് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്കുള്ള എല്ലാ സഹായങ്ങളും ഈ ആപ്പ് വഴി നൽകും എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യ പടിയായിട്ട് തന്നെയാണ് ഫലവർഗ്ഗ കൃഷി എന്നുള്ളൊരു പദ്ധതി കൊണ്ടുവന്നത്. ഇരുപത്തഞ്ച് സെന്റ് മുതൽ ഒരു ഏക്കർ വരെയുള്ളവർക്ക് ഈ കൃഷി ചെയ്യാം. നിങ്ങൾക്ക് എത്ര രൂപ ചിലവായാലും അതിൻ്റെ അറുപത് ശതമാനം സബ്സിഡി ആയിട്ട് സർക്കാർ നൽകും എന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് വന്നിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. pmkisan സമ്മാൻ നിധി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇങ്ങനെ ചെറിയ ഭൂമി മൂന്ന് സെന്റ് മുതൽ പത്തും പതിനഞ്ച് സെന്റ് ഉള്ളവർക്കൊന്നും കൃഷിപരമായിട്ടുള്ള യാതൊരു സഹായങ്ങളും എങ്ങൊന്നും ലഭിക്കില്ല. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് രണ്ടായിരം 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 ആറായിരം രൂപ നിങ്ങൾക്ക് ഒരു വർഷം തരുന്നത്. നിങ്ങൾക്കും കൃഷി ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു സഹായമായിട്ടാണ് തരുന്നത്. അല്ലാതെ ഈ പത്തും പതിനഞ്ചും സെന്റ് സ്ഥലമുള്ളവർക്ക് ആർക്കാണ് കൃഷി ഓഫീസിൽ നിന്നും മറ്റ് കൃഷി ആവശ്യങ്ങൾക്കും ലോണോ അല്ലെങ്കിൽ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ pmkisan സമ്മാൻ നിധി എന്നൊരു പദ്ധതി കൊണ്ടുവന്നത്. അല്ലാതെ അതും നമ്മുടെ ഫോട്ടോ വെച്ച് I D card Kathir app register ചെയ്യുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. അല്ലാതെ pmkisan സമ്മാൻ നിധിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനാണ് ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയിട്ട് കേന്ദ്രം ഈ ഒരു പദ്ധതി രൂപീകരിച്ചത്. കാരണം നിങ്ങൾക്കും ഇങ്ങനെ കൃഷി ചെയ്ത് ചെറിയ രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കാനായിട്ട് കേന്ദ്രം നിങ്ങൾക്ക് സഹായമായിട്ട് നൽകിയത്. ഓക്കെ, അല്ലാതെ ഇപ്പോൾ നിങ്ങളിത് എടുക്കണ്ട എന്നുള്ളതല്ല. നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്തോളൂ, എടുത്തോളൂ. അല്ലെങ്കിൽ ഈ ലാൻഡ് വെരിഫിക്കേഷൻ പുതുക്കണം എന്ന് പറഞ്ഞ് നിരവധി പ്രാവശ്യം പറഞ്ഞ് ഞാനത് അന്നും പറഞ്ഞു പുതുക്കണ്ട എന്നുള്ളത്. എന്നിട്ടും നിരവധി പേർ ഇതിനായിട്ട് തന്നെ ഓട്ടമായിരുന്നു. ഇപ്പോൾ ഇതെന്തായി? നിലവിൽ അത് പുതുക്കണ്ട എന്നുള്ളത് തന്നെയായി. ഞാനത് തുടക്കം മുതലേ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞൊരു കാര്യമാണ്, ഇത് പുതുക്കേണ്ട ആവശ്യമില്ല, ലാൻഡ് സീഡിങ് വീണ്ടും വീണ്ടും പുതുക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പ്രാവശ്യം മാത്രം റവന്യൂ റെക്കോർഡ്സിൽ ആഡ് ചെയ്താൽ മതി എന്നുള്ളത്. എന്നിട്ടും അതൊക്കെ കേട്ടിട്ടും വീണ്ടും പോയി പുതുക്കാൻ തന്നെ പോയിട്ടുള്ള നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് പറയുന്നത്. അല്ലെങ്കിൽ സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ I D card ലഭിക്കുമെന്ന് പറഞ്ഞ് രാവിലെ ഓടേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് പതുക്കെ അത് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ പോയി വാങ്ങിച്ചാൽ മതി. അതും പി എം കിസാൻ സമ്മാൻ നിധിയും തമ്മിൽ യാതൊരു ബന്ധങ്ങളും ഇതിനകത്തില്ല. അതുപോലെ തന്നെ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോഴും പലരുടെയും ബാങ്ക്, നിങ്ങളുടെ ബാങ്ക് വീണ്ടും dbt ഡിസേബിൾഡ് ആയി പോകുന്നുണ്ട്. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾ ക്ലോസ് ആക്കിയ ബാങ്കുകൾ അതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളവർക്കൊന്നും വീണ്ടും വിതരണം ലഭിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയും എല്ലാവരും ബാങ്കിന്റെ dbt enabled ആക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തുക വിതരണം മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നമ്മൾ രജിസ്ട്രേഷൻ കയറി നോക്കുന്ന സമയത്ത് താണ്ട് ഇങ്ങനെ കാണിക്കും, നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് നമ്പറാണ്, ഈ നമ്പർ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് കാണിക്കും. അങ്ങനെ കാണിക്കുന്നവർ നിർബന്ധമായും നിങ്ങൾക്ക് ഫോൺ നമ്പർ അപ്ഡേഷൻ എന്നുള്ളത് ചെന്ന് നിങ്ങൾ ഇപ്പോൾ നിലവിൽ പി എം കിസാൻ സമ്മാൻ നിധി കൊടുത്തിരിക്കുന്ന നമ്പർ മാറ്റിക്കൊണ്ട് തന്നെ മറ്റൊരു നമ്പർ അവിടെ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കേന്ദ്രത്തിന്റെ പുതിയൊരു അപ്ഡേഷനാണ്. ആ നമ്പറിൽ എന്തോ ഒരു ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് അത് മാറ്റാനായിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ കാണിക്കുന്നവർ നിങ്ങൾ മറ്റൊരു നമ്പർ ഫോൺ നമ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മൂന്നര ലക്ഷം ജനങ്ങളെയാണ് ഇന്ത്യയിൽ നിന്ന് പി എം കിസാൻ സമ്മാൻ നിധി ഒഴിവാക്കുന്നത്. അതിൻ്റെ ഒരു അപ്ഡേഷൻസ് ആണ് ഇപ്പോൾ കഴിഞ്ഞ മാസം നടന്നുകൊണ്ടിരുന്നത്. അതിൽ നിങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് പി എം കിസാന്റെ വെബ്സൈറ്റിൽ നമുക്കിവിടെ കാണാം ഓൺലൈൻ റീഫണ്ട് എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ആദ്യത്തെ ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവിടെ നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ചയും കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ you have not eligible for any refund എന്നുള്ളത് കാണിക്കുകയാണെങ്കിൽ, ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആണ്, നിങ്ങൾക്ക് യാതൊരു വിഷയങ്ങളുമില്ല. അതല്ല, ഇവിടെ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസും ഇന്നെലിജിബിൾ ഓപ്ഷനും കാണിച്ചു, എത്ര ഗഡുക്കൾ വാങ്ങിച്ചിട്ടുള്ളതെല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീഫണ്ട് ചെയ്യണം, നിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി എന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കുക. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ പി എം കിസാൻ സമ്മാനത്തിൽ നിന്നും ഒഴിവാക്കി ഇനിയിപ്പോൾ അങ്ങോട്ട് നിങ്ങൾക്ക് വിതരണം ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.